ഇന്നൊരു കഥയാണ് പറയുന്നത്, ഇന്ത്യ എങ്ങനെയാണ് ഒരു ആണവ ശക്തിയായി മാറിയത് എന്ന കഥ. 1945-ൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിക്കും മുകളിൽ അമേരിക്ക നടത്തിയ ന്യൂക്ലിയർ അറ്റാക്കോടെയാണ് ലോകരാജ്യങ്ങൾ ആറ്റം ബോംബിനെ ഭയക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, ഇനി വരുന്ന കാലഘട്ടത്തിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട ശക്തികളൊക്കെ ആണവ ശക്തിയായി മാറേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്ന് ലോകരാജ്യങ്ങൾ തിരിച്ചറിയുകയായിരുന്നു. അതിന്റെ ഭാഗമായി ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ അവരുടെ ആണവായുധങ്ങൾ വികസിപ്പിക്കുകയും അതിന്റെ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. 1965 വരെ അമേരിക്ക ഉൾപ്പെടെ 5 രാജ്യങ്ങളാണ് ആണവ ശക്തികളായി മാറിയിരുന്നത്. അമേരിക്ക, USSR, UK, France, China എന്നീ രാജ്യങ്ങളാണ് അവ. അങ്ങനെ ഒരാൾ ഇന്ത്യയിൽ മുന്നോട്ട് വരികയാണ്. Father of Indian nuclear programme അഥവാ ഇന്ത്യയുടെ ആണവ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെട്ടിരുന്ന ഡോക്ടർ ഹോമി ജഹാംഗീർ ബാബ. അദ്ദേഹം ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ന്യൂക്ലിയർ ഫിസിക്സിൽ PhD കരസ്ഥമാക്കിയ വ്യക്തിയാണ്. 1939-ൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ബാബ ഇംഗ്ലണ്ടിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ സുഹൃത്തു കൂടിയായിരുന്നു ഭാഭ. ഒരു ന്യൂക്ലിയർ എനർജിയായി ഇന്ത്യ മാറേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ആ വരവിൽ നെഹ്റുവിനോട് അദ്ദേഹം വിശദീകരിച്ചിരുന്നു. പക്ഷേ നെഹ്റു ഇതിന് ഒരു തരത്തിലും അനുകൂലിച്ചില്ല എന്ന് മാത്രമല്ല, ന്യൂക്ലിയർ എനർജി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കണമെന്നായിരുന്നു നെഹ്റുവിന്റെ നിലപാട്. എന്നാൽ സിവിലിയൻസിന് ഉപകാരപ്രദമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ന്യൂക്ലിയർ പ്രോഗ്രാം ലോഞ്ച് ചെയ്യുന്നതിനായി ജവഹർലാൽ നെഹ്റു തീരുമാനിക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി 1954-ൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റോമിക് എനർജി എന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് രൂപീകരിക്കുകയും ഡോക്ടർ ഹോമി ജഹാംഗീർ ബാബയെ അതിന്റെ തലവനായി നിയമിക്കുകയും ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി വിവിധ പാശ്ചാത്യ രാജ്യങ്ങളുമായി സഹകരിച്ചുകൊണ്ട് വിവിധ ന്യൂക്ലിയർ ഫെസിലിറ്റികളും റിസർച്ച് റിയാക്ടറുകളുമൊക്കെ ഇന്ത്യയിൽ സെറ്റപ്പ് ചെയ്തു. UKയുടെ സഹകരണത്തോടു കൂടി അപ്സര എന്ന ഒരു റിയാക്ടർ, US, Canada രാജ്യങ്ങളുടെ സഹകരണത്തോടു കൂടി സിറിസ് എന്ന് പറയുന്ന റിയാക്ടർ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെയായി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇത് നിർബന്ധമായും സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം എന്ന നിർബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. 1957-ൽ ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ഒരു മെമ്പറായി ഇന്ത്യ മാറുകയും ചെയ്തു. പിന്നീട് 1963-ൽ PTBT അഥവാ പാർഷ്യൽ ടെസ്റ്റ് ബാൻ ട്രീറ്റി എന്ന ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും വെള്ളത്തിനടിയിലോ സ്പേസിലോ ന്യൂക്ലിയർ ടെസ്റ്റുകൾ ഒന്നും നടത്താൻ പാടില്ല എന്ന നിയമം കൊണ്ടുവരികയും ചെയ്തു. ഒരു കാലഘട്ടത്തിൽ ന്യൂക്ലിയർ വെപ്പൺസ് വേണ്ട എന്ന തീരുമാനത്തിൽ നിന്നും ഇന്ത്യ പിറകോട്ട് പോകുന്ന കാലഘട്ടം കാണാം. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 1962-ലുണ്ടായ ഇന്ത്യ ചൈന യുദ്ധമാണ്. തിരിച്ചടി നേരിടേണ്ടി വന്നത് മാത്രമല്ല, 1964-ൽ ചൈന വിജയകരമായി ഒരു ന്യൂക്ലിയർ പവറായി പ്രഖ്യാപിക്കപ്പെടുകയും ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചൈന പോലൊരു രാജ്യം, അതും ശത്രു രാജ്യം, ഇത്രയേറെ ശക്തമായി മാറുന്നത് ഇന്ത്യയുടെ സുരക്ഷയ്ക്കുള്ള വലിയ ഭീഷണിയാണെന്ന് തിരിച്ചറിവുണ്ടാവുകയും ചെയ്തു.
1965-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടത്തുകയും ആ യുദ്ധത്തിൽ ചൈന പാകിസ്ഥാന് സപ്പോർട്ട് നൽകുകയും ചെയ്തു. ഈ രീതിയിലെല്ലാം ആണവ ശക്തികൾ ഇന്ത്യക്ക് ഒരു ഭീഷണിയായി വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ സുരക്ഷയുടെ ഭാഗമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ നിർബന്ധിതരാവുകയായിരുന്നു. അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളുടെ ഭാഗമായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി ഭാവിയിൽ ആണവായുധമാക്കി മാറ്റാവുന്ന ഒരു ഡിവൈസ് ഡെവലപ്പ് ചെയ്യുന്നതിനും ഒരു പീസ്ഫുൾ ന്യൂക്ലിയർ എക്സ്പ്ലോഷർ ടെസ്റ്റ് നടത്തുന്നതിനും അനുമതി നൽകുകയും ചെയ്തു. ഹോമി ജഹാംഗീർ ഭാഭയുടെ നേതൃത്വത്തിൽ അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പച്ചക്കൊടി ലഭിച്ചാൽ 18 മാസങ്ങൾ കൊണ്ട് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ആണവായുധം വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്ന് ഹോമി ജഹാംഗീർ ഭാഭ 1965-ൽ ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. എന്നാൽ ഈ അഭിമുഖം നൽകി 3 മാസങ്ങൾക്കുള്ളിലുണ്ടായ ഒരു വിമാന അപകടത്തിൽ ഡോക്ടർ ജഹാംഗീർ ബാബ കൊല്ലപ്പെട്ടു. ഏകദേശം അതേ സമയം തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രിയും മരണപ്പെട്ടു. അതോടെ ഈ പദ്ധതി പാതി വഴിയിലായി എന്ന് വേണം പറയാൻ. പിന്നീട് 1968-ൽ ജൂലൈ മാസത്തിൽ ലോകരാഷ്ട്രങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു ന്യൂക്ലിയർ നോൺ പ്രോലിഫറേഷൻ ട്രീറ്റി മുന്നോട്ട് വെക്കുകയും 191 ലോകരാഷ്ട്രങ്ങൾ ഈ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ ഈ ഉടമ്പടിയിൽ നിന്നും പിൻവാങ്ങി. അതിന്റെ കാരണം ഈ ഉടമ്പടിയിൽ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു എന്നതാണ്. അതായത് നിലവിൽ ആണവ ശക്തിയായിട്ടുള്ള രാജ്യങ്ങൾക്ക് ഈ ഉടമ്പടി ബാധകമല്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ 1967-ന് മുന്നേ ആണവായുധങ്ങൾ വികസിപ്പിക്കുകയും അതിന്റെ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള ആണവ ശക്തികൾക്ക് ഈ ഉടമ്പടി ബാധകമല്ല. ബാക്കിയുള്ള ലോകരാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ ഉടമ്പടി ബാധകമായിട്ടുള്ളത്. അവരാരും പുതിയ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ പാടില്ല. ഉള്ളവ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മാത്രമല്ല, നിലവിലെ ആണവ ശക്തികളൊന്നും തന്നെ ഇത്തരത്തിലുള്ള രാജ്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വികസിപ്പിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുമാണ് ഈ കരാറിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ത്യക്ക് ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ലായിരുന്നു. കാരണം ചൈന ഉൾപ്പെടെയുള്ള 5 രാജ്യങ്ങൾ ആണവ ശക്തികളായി മുന്നോട്ട് പോവുകയും അത് നമ്മളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായി നിലനിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇന്ത്യ ഇതിനെ എതിർത്തു. എല്ലാ രാജ്യങ്ങളും ഈ ഉടമ്പടിയുടെ ഭാഗമാകണം എന്നും നിലവിൽ ആണവ ശക്തിയായിട്ടുള്ള രാജ്യങ്ങൾ അവരുടെ ആണവ ശക്തിയെ നിരോധിച്ചുകൊണ്ട് ഈ ഉടമ്പടിയെ സപ്പോർട്ട് ചെയ്യണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇതിൽ ഒപ്പുവെക്കാം എന്ന ഉറപ്പും നൽകി. പിന്നീട് 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അല്ലെങ്കിൽ ബംഗ്ലാദേശ് ലിബറേഷൻ വാർ ഉണ്ടായ സമയത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അമേരിക്കയുടെ 7th flight nuclear facilitated ആയിട്ടുള്ള 7ാം കപ്പൽ പട വന്നു. അതുപോലെ തന്നെ UK-യുടെയും ചില ഷിപ്പുകൾ ഇന്ത്യൻ ഓഷ്യനിലേക്ക് കടന്നു വരുന്നത് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയായി മാറി. പക്ഷേ ഇന്ത്യയെ സഹായിക്കാൻ വേണ്ടി USSR അവരുടെ ന്യൂക്ലിയർ കേപ്പബിൾ ആയിട്ടുള്ള ഷിപ്പുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അയക്കുകയും അതിന്റെ ഭാഗമായി അമേരിക്കയുടെയും UKയുടെയും കപ്പലുകൾ പിൻവാങ്ങുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യക്ക് പാകിസ്ഥാനെ പരാജയപ്പെടുത്താനും ബംഗ്ലാദേശിനെ ലിബറേറ്റ് ചെയ്യാനും സാധിച്ചു. ഇതൊരു തിരിച്ചറിവായിരുന്നു. അമേരിക്ക പോലുള്ള ആണവ ശക്തികളുടെ ഭീഷണി പലപ്പോഴും നമ്മൾക്ക് നേരിടേണ്ടി വരും. നമ്മളൊരു ന്യൂക്ലിയർ പവർ ആണെങ്കിൽ നമ്മളോട് നേരിട്ട് യുദ്ധത്തിന് വരാൻ ഇവർക്ക് സാധിക്കില്ല എന്നൊരു വലിയ തിരിച്ചറിവ്.
അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു ന്യൂക്ലിയർ ഡിവൈസ് ഡെവലപ്പ് ചെയ്യുവാനും അതിന്റെ പരീക്ഷണങ്ങൾ നടത്തുവാനുമുള്ള തീരുമാനങ്ങൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ 1972 സെപ്റ്റംബർ മാസത്തിൽ ഒരു ന്യൂക്ലിയർ ഡിവൈസ് ഡെവലപ്പ് ചെയ്യുന്നതിനും പരീക്ഷണങ്ങൾ നടത്തുന്നതിനും വേണ്ടിയുള്ള ഗ്രീൻ സിഗ്നൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. ഇതിന്റെ ഭാഗമായി ഏകദേശം 75ഓളം എഞ്ചിനീയർമാരും സയന്റിസ്റ്റുകളുമാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ഈ 75 സയന്റിസ്റ്റുകൾക്കും എഞ്ചിനീയർമാർക്കും പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ വളരെ അടുത്ത ഓഫീസ് ഉദ്യോഗസ്ഥർക്കും മാത്രമാണ് അറിവുണ്ടായിരുന്നത്. ചില സോഴ്സുകൾ പറയുന്നത് അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർക്കോ ഹോം മിനിസ്റ്റർക്കോ പോലും ഈ പദ്ധതിയെക്കുറിച്ച് വലിയൊരു ധാരണയുണ്ടായിരുന്നില്ല എന്നതാണ്. അത്ര അതീവ രഹസ്യമായാണ് ഈ ഒരു പരീക്ഷണം മുന്നോട്ട് പോയിരുന്നത്. ഇതിന്റെ പരീക്ഷണം നടത്താനായി തിരഞ്ഞെടുത്തത് രാജസ്ഥാനിലെ ആൾതാമസം ഒന്നുമില്ലാതിരുന്ന പൊക്രാൻ എന്ന് പറയുന്ന റീജിയൻ ആയിരുന്നു. ഈ പരീക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കമ്പോണൻസും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഡെവലപ്പ് ചെയ്യുകയും ഇത് ട്രോംബ എന്ന് പറയുന്ന സ്ഥലത്ത് അസംബ്ലി ചെയ്യുകയും അവിടെ നിന്നും പിന്നീട് പൊക്രാനിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തത്. ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധ എന്ന കോഡ് നാമത്തിലാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെട്ടിരുന്നത്. അത്രയേറെ അതീവ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ചു എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. അങ്ങനെയെല്ലാം കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്തതിന് ശേഷം 1974 മെയ് മാസം 18-ാം തീയതി പൊക്രാനിലെ ടെസ്റ്റിംഗ് ഏരിയയിൽ വെച്ച് ഈ ന്യൂക്ലിയസ് ഡിവൈസിന്റെ ഇംപ്ലോഷർ ടെസ്റ്റ് നടത്തി. ഈ ടെസ്റ്റിന് ശേഷം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ച മെസ്സേജിൽ പറയുന്നത് ഒടുവിൽ ബുദ്ധൻ ചിരിച്ചിരിക്കുന്നു എന്നാണ്. അതായത് ഇത് വളരെ വിജയകരമായി ടെസ്റ്റിംഗ് പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന സാരം. അങ്ങനെയൊരു വാർത്ത പുറത്തു വന്നപ്പോൾ ഇന്ത്യ ഒരു ആണവ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന വാർത്ത വളരെ ഞെട്ടലോടുകൂടിയാണ് ലോക രാജ്യങ്ങൾ സ്വീകരിച്ചത്. മാത്രമല്ല, പല പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ രംഗത്ത് വരികയും ഇന്ത്യക്കെതിരെ വിവിധ തരത്തിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അവർ തീരുമാനിക്കുകയും ചെയ്തു. 1980കളിൽ പാകിസ്ഥാനിൽ ഒരു ആണവായുധം നിർമ്മിക്കുന്നതിന് അത് പരീക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അത് നമുക്ക് വലിയൊരു ഭീഷണിയായി മാറുകയായിരുന്നു. മാത്രമല്ല, 1990കളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയൻ തകരുകയും ഇന്ത്യക്ക് പലപ്പോഴായി സൈനികപരമായും പൊളിറ്റിക്കൽ പരമായുമായിട്ടുള്ള ഒരുപാട് സേവനങ്ങൾ നൽകിയിട്ടുള്ള സുഹൃത്തു കൂടിയായിരുന്ന സോവിയറ്റ് യൂണിയൻ തകരുന്നതോടുകൂടി ഇന്ത്യക്ക് എത്രയും പെട്ടെന്ന് ഒരു ആണവ ആയുധം നിർമ്മിച്ച് പരീക്ഷിക്കുന്ന രീതിയിലേക്ക് പോകണം എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരേണ്ട ഒരവസ്ഥ വന്നു ചേരുകയാണ് ഉണ്ടായത്. 1995 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന PV നരസിംഹറാവുവാണ് ഈ ഒരു സുപ്രധാന തീരുമാനമെടുത്തത്. അങ്ങനെ വീണ്ടും ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും പൊക്രാനിൽ വെച്ച് പരീക്ഷണം നടത്തുന്നതിനും ഇന്ത്യ തയ്യാറെടുത്തു. എന്നാൽ അമേരിക്കയുടെ സ്പേസ് സാറ്റലൈറ്റ് ഇന്ത്യയുടെ ഈ നീക്കം കണ്ടുപിടിക്കുകയും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ എല്ലാം അമേരിക്കൻ അംബാസിഡർ നേരിട്ട് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തു. മാത്രമല്ല, അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ബിൽ ക്ലിന്റൺ PV നരസിംഹറാവുവിനെ നേരിൽ കണ്ട കാര്യങ്ങൾ സംസാരിക്കുകയും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകരുത് എന്നൊരു വാർണിംഗ് നൽകുകയും ചെയ്തു.
ഇതിന്റെ ഭാഗമായി താൽക്കാലികമായി ഇന്ത്യ ഈ പരിപാടി നിർത്തിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. പിന്നീട് ഇത് പുനരാരംഭിക്കുന്നത് 1998-ലാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി vajpayee ശക്തമായി ഇത്തരം കാര്യങ്ങൾക്ക് പിന്തുണ നൽകിയത്. അതിന്റെ ഭാഗമായി ഒരു ടീം അദ്ദേഹം രൂപീകരിച്ചു. പ്രധാനമായും 3 പേരാണ് ഈ ടീമിൽ ഉണ്ടായിരുന്നത്, ഈ ടീമിന് നേതൃത്വം നൽകിയത്. അന്നത്തെ DRDOയുടെ തലവനായിരുന്ന, പിന്നീട് ഇന്ത്യൻ പ്രസിഡന്റായി മാറിയ doctor APJ Abdul Kalam, BARC Bhabha atomic research സെന്ററിന്റെ തലവനായിരുന്ന Anil Kakodkar, department of atomic എനർജിയുടെ തലവനായിരുന്ന R Chidambaram ഇവരായിരുന്നു ഇതിനെല്ലാം നേതൃത്വം നൽകിയിരുന്ന പ്രമുഖർ. ഈ പരീക്ഷണം എത്രയും കൃത്യമായി നടത്തുക എന്നതിനൊപ്പം തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട മറ്റൊരു കാര്യം കൂടി അന്ന് ഇവർക്ക് മുന്നിലുണ്ടായിരുന്നു. അമേരിക്കൻ സ്പേസ് സാറ്റലൈറ്റുകൾ ചുറ്റി നടക്കുകയാണ്. പാകിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്ന് വേണം ഈ പരീക്ഷണം നടത്താൻ. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യത്തിൽ അതീവ രഹസ്യ സ്വഭാവത്തിൽ വേണം ഈ പരീക്ഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളത് ഈ ഒരു ടീമിന് വലിയ വെല്ലുവിളിയായിരുന്നു. അതിനായി അവർ ഇന്ത്യൻ ആർമിയുടെ സഹായം തേടുകയും ഇന്ത്യൻ ആർമിയുടെ 58th engineer regiment എന്ന് പറയുന്ന റെജിമെന്റ് ഈ പരീക്ഷണം നടത്തുന്നതിന് അതീവ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. മരുഭൂമിയിലെ മണൽ കൂനകളെ ഇവർ മറയായി എടുക്കുകയും അമേരിക്കൻ സാറ്റലൈറ്റിനെ കൃത്യമായി നിരീക്ഷിച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയും ഈ പരീക്ഷണത്തിന്റെ ഭാഗമായുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ആക്ടിവേറ്റ് ചെയ്യുകയും എല്ലാ രാത്രികളിലും വേണം ഇത്തരം പരീക്ഷണങ്ങൾ നടത്താനെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഈ പരീക്ഷണങ്ങളിൽ പങ്കെടുക്കുന്ന ശാസ്ത്രജ്ഞർ ഉൾപ്പെടെ എല്ലാ ആളുകളും എപ്പോഴും ആർമി യൂണിഫോമുകളിലായിരിക്കണമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. ഈ പരീക്ഷണം നടക്കുന്ന സ്ഥലത്തെ കൃത്യമായി തിരിച്ചറിയാതിരിക്കാൻ ആർട്ടിഫിഷ്യൽ വെജിറ്റേഷൻ, അതായത് കൃത്രിമ ചെടികൾ വെച്ച് പിടിപ്പിക്കുക ഒക്കെ ചെയ്ത് അങ്ങനെ പരീക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു വിവരവും പുറത്തു പോകാതിരിക്കുന്നതിനായി ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പുറമെ ആർക്കും ഇതിന്റെ വിവരങ്ങൾ എത്തിച്ചേരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. പുറമേ നിന്നും പ്രധാനമന്ത്രി അടൽ ബിഹാരി vajpayee അദ്ദേഹത്തിന്റെ വളരെ അടുത്ത ഓഫീസ് വൃത്തങ്ങൾക്കും മാത്രമാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ കൈമാറിയിരുന്നത്. പല ഇന്റലിജൻസ് ഏജൻസികളും അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസികൾ ഉൾപ്പെടെ ഫോണൊക്കെ ട്രാപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായി വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാനായി ഈ പരീക്ഷണങ്ങൾ പങ്കെടുക്കുന്നത് ആരാണ് എന്ന് തിരിച്ചറിയാതിരിക്കുന്നതിനുമായി ഇവർക്കെല്ലാം കൃത്യമായിട്ടുള്ള കോഡ് നെയിമുകൾ കൊടുത്തിരുന്നു. ഡോക്ടർ APJ Abdul കലാമിന് മേജർ ജനറൽ പൃഥ്വിരാജ് എന്നും R ചിദംബരത്തിന് മേജർ ആർച്ച് ജനറൽ നടരാജൻ എന്നുമൊക്കെയാണ് വിളിച്ചിരുന്നത്. ഇതിന്റെയൊക്കെ ഭാഗമായി സയന്റിസ്റ്റുകൾ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ടിക്കറ്റ് എടുക്കുന്നത് പോലും കള്ളപ്പേരുകളിലും മറ്റുമൊക്കെയായിരുന്നു. അത്രയ്ക്ക് അതീവ രഹസ്യമായാണ് ഓരോ നീക്കവും പ്ലാൻ ചെയ്തിരുന്നത്. ഓപ്പറേഷൻ ശക്തി എന്ന പേരിട്ടിട്ടുള്ള ഈ പരീക്ഷണത്തിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും 1998 മെയ് മാസം 11-ാം തീയതി സജ്ജമാക്കുന്നു. അന്നുച്ചയ്ക്ക് 3:45 ഈ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ആദ്യ ഡിറ്റനേഷൻ ടെസ്റ്റ് ചെയ്യപ്പെടുന്നു.
അവിടെ തീർന്നില്ല. അതിനുശേഷം 2 ഡിറ്റനേഷൻ ടെസ്റ്റുകൾ കൂടി നമ്മൾ വിജയകരമായി അവിടെ നടത്തുകയുണ്ടായി. ഇത്തരത്തിൽ 3 എക്സ്പ്ലോഷർ ടെസ്റ്റുകൾ നടത്തിയതിനു ശേഷം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി vajpayee മാധ്യമങ്ങളെ കാണുകയും ലോകത്തിനു മുന്നിൽ ഇന്ത്യ ഒരു ആണവ ശക്തിയായ വിവരം അറിയിക്കുകയും ചെയ്തു. 1974 പൊക്രാൻ 1-ന് ശേഷം നമ്മൾ പറഞ്ഞത് അതൊരു സമാധാനപരമായ ആണവ പരീക്ഷണം എന്നായിരുന്നു എങ്കിൽ 1998-ന് ശേഷം നമ്മൾ പറഞ്ഞത് നമ്മൾ ആയുധങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നും എക്സ്പ്ലോഷർ ടെസ്റ്റ് നടത്തിയെന്നും അത് വിജയകരമായി പൂർത്തിയാക്കിയെന്നുമാണ്. അങ്ങനെ ഇന്ത്യ ഒരു ആണവ ശക്തിയായി എന്ന് കൃത്യമായി പ്രസ്താവിക്കുകയായിരുന്നു ആ ഒരു മാധ്യമങ്ങളുടെ മുന്നിൽ.